ഭൂമി കയ്യേറ്റങ്ങൾ കൊണ്ട് കുപ്രസിദ്ധി നേടിയ മലനിരകളാണ് ഇടുക്കിയിലെ ചൊക്രമുടി. എന്നാൽ ചൊക്രമുടിക്ക് മറ്റൊരു കഥയും ചരിത്രവുമുണ്ട്. ഈ സവിശേഷതകളെല്ലാം കോർത്തിണക്കി ചൊക്രമുടി എന്ന പുസ്തകം പുറത്തിറക്കിയിരിക്കുകയാണ് സാഹിത്യകാരനായ കെ.പി. സുഭാഷ് ചന്ദ്രൻ.
മൂന്നാറിലെ ഏറ്റവും മനോഹരമായ മലനിരകളാണ് ചൊക്രമുടി. അതീവ ജൈവ പ്രാധാന്യമുള്ള മേഖല. നീലക്കുറിഞ്ഞി പൂവിടുന്ന വരയാടുകൾ വിഹരിക്കുന്ന ഭൂമി. ചൊക്രമുടിയെ ഈശ്വരതുല്യം കരുതുന്നവരാണ് ഇവിടുത്തെ മുതുവാൻ സമുദായം. മലനിരകളെ കീറിമുറിച്ച് സ്വാഭാവിക പ്രകൃതിയെ തകിടം മറിച്ച് നടന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ ഈ ഗോത്രജനതയുടെ ജീവിതത്തെ തന്നെയാണ് പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. ചൊക്രമുടിയിലെ ജീവിതവും പ്രകൃതിയും കാലാവസ്ഥയും സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം വ്യക്തമാക്കിയാണ് സുഭാഷ് ചന്ദ്രൻ ചൊക്രമുടി എന്ന പുസ്തകം രചിച്ചിരിക്കുന്നത്.
ചൊക്രമുടി പോലെയുള്ള കേരളത്തിലെ മൂന്നാമത്തെ മലനിര പോലും കീഴ്പ്പെടുത്താൻ ധൈര്യം അവർ കാണിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റിടങ്ങളുടെ കാര്യങ്ങൾ പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അത്തരം ഒരു കയ്യേറ്റത്തെ ഇവിടെ ചോദിക്കാൻ ആളുണ്ട് എന്നുള്ളൊരു സന്ദേശം ഇതിലൂടെ നൽകാൻ ഒരു ഗ്രാമം ഒന്നിച്ചിരുന്നതിൻ്റെ ഒരു സവിശേഷതയാണ് ഇതിലൂടെ കാണുന്നത്.
കേരളത്തിലെ ഏക ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടിയുടെ ചരിത്ര പുസ്തകവും ഇടുക്കിയുടെ 50-ാം വാർഷികത്തിൽ ഇടുക്കിയുടെ ഇന്നലകൾ എന്ന പുസ്തകവും സുഭാഷ് ചന്ദ്രൻ രചിച്ചിട്ടുണ്ട്. അടിമാലി കോനാട്ട് പബ്ലിക്കേഷൻസാണ് ചൊക്രമുടി പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്.
അപ്പൊ അങ്ങനെ ഒരു ദേശത്തെ കൊന്നൊടുക്കുന്നതിന് വേണ്ടി ആര് തയ്യാറെടുക്കുന്നോ ആ ശക്തിക്കെതിരെ വരുന്ന ഒരു തൂലികയുടെ പടവാളായിരുന്നു കെ.പി. സുഭാഷ് ചന്ദ്രന്റെ ഈ പുസ്തകം.
ചൊക്രമുടിയുടെ വീണ്ടെടുക്കലിനായി നാട് ഒന്നടങ്കം സമരരംഗത്ത് തുടരുമ്പോഴാണ് നാടിന്റെ കഥ പറയുന്ന പുസ്തകം പുറത്തിറങ്ങുന്നത്. MC Boban, Amrita News, Idukki.